അസ്സലാമു അലൈക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മലപ്പുറം ജില്ലയെ അപരവൽക്കരിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ, അതിനെതിരെ ശക്തമായ പ്രതിഷേധം, പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, അതിൻ്റെ യഥാർത്ഥത്തിൽ പല വിഷയങ്ങൾ, പല ആസ്പെക്റ്റുകളും ഇവിടെ പ്രിയപ്പെട്ട ഡോക്ടർ ഹരിപ്രിയ വിശദീകരിക്കുകയുണ്ടായി. ഇത് കൃത്യമായിട്ടുള്ള ഒരു ഫ്രെയിമിൻ്റെ ഭാഗമാണ്. ഞാനൊരു സോഷ്യോളജി സ്റ്റുഡൻ്റാണ്. ഹരിപ്രിയ യഥാർത്ഥത്തിൽ ഒരു ഹിസ്റ്ററി ചരിത്രപരമായിട്ട് അവലോകനം ചെയ്തു. എനിക്കിത് കാണുന്നത് ഒരു സമൂഹശാസ്ത്രപരമായി അനലൈസ് ചെയ്യുമ്പോൾ ഇത് കൃത്യമായ ഒരു ഫ്രെയിമിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫ്രെയിമിംഗ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന മൂന്ന് പ്രോസസ്സുകളാണ് പറയുന്നത്. അതിനകത്ത് നടക്കുന്ന ഒന്ന് ബ്ലെയിം, പിന്നെ ക്ലെയിം, പിന്നെ നെയിം. 2010-ലാണ് VS Achuthanandan ഡൽഹിയിൽ പോയിട്ട് പറഞ്ഞത്, കേരളത്തിലെ മുസ്ലിങ്ങള് ഹിന്ദു സ്ത്രീകളെ ആയിരക്കണക്കിന് ആളുകളെ മതപരിവർത്തനം നടത്തിയിട്ട് മുസ്ലിങ്ങളാക്കിയിട്ടുണ്ട്, 20 വർഷം കൊണ്ട് കേരളം ഒരു മുസ്ലിം സ്റ്റേറ്റ് ആകാൻ പോവുകയാണെന്ന് VS Achuthanandan ഡൽഹിയിൽ വെച്ച് പറഞ്ഞു. 14 വർഷത്തിന് ശേഷം ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് പറയാണ്, അത് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സാണ് ആ പത്രം കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് നമുക്ക് അതിന്റെ പശ്ചാത്തലം അല്ലെങ്കിൽ വിശകലനം ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ലവ് ജിഹാദിന്റെ പേരിൽ ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിയമനിർമ്മാണങ്ങൾ, അതിന് ശേഷം തുടർന്നിട്ടുള്ള മീഡിയ ചർച്ചകൾ, ഇതൊക്കെ കോട്ട് ചെയ്തത് VS അച്യുതാനന്ദനെയായിരുന്നു. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയാണെന്ന് പറയുന്നത് കേരളത്തിൽ സംഭവിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് ആധികാരികമാണ് എന്ന് സ്ഥാപിച്ചത് ഈ VS അച്യുതാനന്ദന്റെ ഈ കോട്ടെടുത്തിട്ടായിരുന്നു. ഇന്ന് നമുക്കറിയാം, ശ്രീ പിണറായി വിജയൻ നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും ഞാൻ പറഞ്ഞതല്ല എന്ന്. പക്ഷെ നാളത്തെ ചരിത്രമെടുക്കുന്ന ആളുകൾ നാളെ മീഡിയ ചർച്ച വരുന്ന സമയത്ത് നോക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ആയിരിക്കും. പിറ്റേ ദിവസം വന്ന ഹിന്ദുവിന്റെ അപ്പോളജിയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ നിഷേധക്കുറിപ്പായിരിക്കില്ല. ഇങ്ങനെയാണ് ഒരു നെറേറ്റീവ് ഉണ്ടാകുന്നത്. ഈ ഫ്രെയിമിംഗ് നടക്കുന്ന സമയത്ത് വരുമ്പോ ഫ്രെയിമിംഗ് യഥാർത്ഥ സമൂഹത്തെ അതിനെ ഫ്രെയിം ചെയ്യുകയാണ്. ഫ്രെയിം ചെയ്യുമ്പോൾ ഇവർ ആന്റി നാഷണൽ എന്ന് പറയുക, ദേശവിരുദ്ധർ എന്ന് പറയുക, അവർ ഫണ്ടമെന്റലിസ്റ്റുകൾ എന്ന് പറയുക, ടെററിസ്റ്റുകൾ എന്ന് പറയുക. ഇത് നടക്കാൻ തുടങ്ങി കുറെ കാലങ്ങളായിട്ടുണ്ട്. ഇത് കുറെ കാലങ്ങളായിട്ടുണ്ട്. 969-ൽ നമ്മുടെ ജില്ല വിഭജിക്കുന്ന സമയത്ത് മാതൃഭൂമിയിൽ വന്നൊരു കുറിപ്പുണ്ട്, മലപ്പുറം ജില്ല ഇവിടെ സ്ഥാപിക്കപ്പെടുകയാണെങ്കിൽ ഇത് മിനി പാകിസ്ഥാൻ ആകും എന്നുള്ള കുറിപ്പുണ്ടായിരുന്നു അന്ന്. 969-ന് ശേഷം പിന്നെ പല കാര്യങ്ങളും നാം കണ്ടു. 93-ൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു.
അല്ല, മലപ്പുറം ജില്ല ഇതൊരു ടെററിസ്റ്റ് സ്റ്റേറ്റ് ആണ്, ടെററിസ്റ്റുകളുടെ സ്റ്റേറ്റ് ആണ് എന്ന് പറയാൻ, അല്ലെങ്കിൽ ഒരു ഭാഗമാണ് എന്ന് പറയാൻ, അങ്ങനെ ചിത്രീകരിക്കാനുള്ള കൃത്യമായിട്ടുള്ള ഒരു ബ്ലെയിമിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തരത്തിലുള്ള ബ്ലെയിം. എന്നിട്ട് പിന്നെ നെയിം, അവരാരൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുക, പിന്നീട് കൃത്യമായി ആളുകൾ ഐഡന്റിഫൈ ചെയ്യുക. ഇത് കൃത്യമായിട്ട് നമുക്കറിയാം, എഡ്വേർഡ് സയ്യിദും തുടങ്ങിയിട്ടുള്ള ഒരുപാട് സോഷ്യോളജിസ്റ്റുകൾ അല്ലെങ്കിൽ സമൂഹശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള അജണ്ട, ഒരു ഫ്രെയിമിംഗ് ആണത്. ഈ ഫ്രെയിമിംഗ് അകത്ത് തന്നെയാണ് VS അച്യുതാനന്ദനും ശ്രീ പിണറായി വിജയനുമൊക്കെ ഇന്ന് മലപ്പുറത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇത് നമ്മൾക്ക് വിട്ടുകൊടുത്തുകൂടാ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത് വലിയ ഒരു പ്രക്ഷോഭമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു കൊട്ടിഘോഷിച്ചിട്ടൊന്നായിരുന്നില്ല ഇത്തരം ഒരു ജനകീയ സംഗമം ഇവിടെ നടത്തപ്പെടുന്നത് മനസ്സിലാക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു നോട്ടീസ് കൂടെ കണ്ട ഇന്നേ മിനിയാന്നാണ് എന്നെ സമീപിക്കുന്നത്. അപ്പൊ ഇത്ര വളരെ പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു ജനസാഗരം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസാക്ഷി മരവിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള എന്ത് അപരവൽക്കരണ ശ്രമങ്ങളെയും കൃത്യമായി നോക്കിക്കാണാനും അതിനെ പ്രതിരോധിക്കാനും അതിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും നമുക്ക് ഇന്ന് ത്രാണിയുണ്ട്, ശക്തിയുണ്ട്, ശേഷിയുണ്ട്. ഇവിടെ സംഘടനകളുടെ ഇതിന് നിറമില്ല, പാർട്ടികളുടെ നിറം ഇതിനില്ല. ഇതൊരു ജനകീയ കൂട്ടായ്മയാണ്. മലപ്പുറം മനസ്സ് എന്ന് പറഞ്ഞാൽ മതേതരമാണ്. അതൊരു വർഗീയ ശക്തികളെയും അതിവിടെ അടുപ്പിക്കുകയില്ല. വർഗീയവൽക്കരിക്കാൻ, മതം പറഞ്ഞ് ആളുകളെ അടുപ്പിക്കാൻ ശ്രീ ധ്രുവറാഠി, നിങ്ങളൊക്കെ ഒരുപക്ഷെ ഈ കഴിഞ്ഞ 2024 ഇലക്ഷന്റെ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ധ്രുവറാഠിയുടെ പല ക്ലിപ്പുകളും മലയാളത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മോഡിയുടെ സ്ട്രാറ്റജിയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു സ്ട്രാറ്റജി മോഡി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഫാസിസ്റ്റുകൾ എല്ലാ കാലത്തും എല്ലാ രാജ്യത്തും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജിയുടെ ഭാഗം എന്താണ്? അവിടെയുള്ള മെജോറിറ്റി കമ്മ്യൂണിറ്റി ഖത്രാമേഹെ, ഹിന്ദു ഖത്രാമേഹെ, ഹിന്ദുക്കൾ അപകടത്തിലാണ് എന്നുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കുക. അങ്ങനെ നെറേറ്റീവ് ഉണ്ടാക്കിയിട്ട് പിന്നീട് ആ ഖത്രയിലുള്ള അപകടത്തിലുള്ള ആ സമൂഹത്തെ രക്ഷിക്കാൻ ഇതാ ഞാനിതെവിടെ ഒരാൾ വന്നിരിക്കുന്നു എന്ന് എല്ലാ വംശീയമായിട്ടുള്ള രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ചെയ്തിട്ടുണ്ട്, എല്ലാ പാർട്ടികളും നടത്തിയിട്ടുണ്ട്, മോഡിയും ചെയ്തിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയനും അതുപോലെ ഇവിടെ CPM ഇപ്പൊ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് എങ്ങനെയാണ്? കഴിഞ്ഞ ഇലക്ഷനിൽ, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നമ്മൾ ശരിക്കും നോക്കുക, ഇവിടെ അങ്ങനെയുള്ള ഹിന്ദു ഖത്രമഹേ എന്നുള്ള ഒരു ഡിസ്കോഴ്സ് ഇവിടെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് അന്യാധീനമായി അല്ലെങ്കിൽ അന്യായമായ രീതിയിൽ ഇവിടെയുള്ള മദ്രസകളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ഗവൺമെന്റാണ് എന്നുള്ള പല രീതിയിലുള്ള വളരെ പച്ചക്കള്ളങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചപ്പോ അതിനെതിരെ കാമ എന്ന് പറഞ്ഞ് ഇവിടെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല. ഇതിന്റെ അർത്ഥം എന്താണ്?
ഇങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കുക, അന്യായമായിട്ട് മുസ്ലിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ള രീതിയിൽ, അതായത് നമ്മളൊരു ചെറിയ ന്യൂനപക്ഷമായ വിഭാഗം വലിയ ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദുക്കളുടെ എല്ലാം സ്വത്തും മറ്റുമൊക്കെ കവർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ഒരു നരേറ്റീവ് ഉണ്ടാക്കി അതിനെ പ്രതിരോധിക്കാൻ വന്നില്ല. മുസ്ലിങ്ങളെ ഒരു അഞ്ചാം മന്ത്രിയുടെ പേരിൽ ഒരുപാട് കൊട്ടിഘോഷങ്ങൾ ഇവിടെ നടന്നു. എന്താരൊക്കെ ആരായിരുന്നു പിന്നിലുണ്ടായിരുന്നത്? ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങളെ ഇത് ഒറ്റപ്പെട്ട സംഭവമായി കാണുക. ഇതൊരു ഒരു ഒരു അനിശ്ചിത എടുക്കാൻ എനിക്ക് തോന്നുന്ന ഒരുപാട് പ്രഭാഷകരുണ്ട്, ഞാൻ നോക്കാൻ കാണുന്നില്ല. 2017-ല് ഇവിടെ ഒരു സ്ഫോടനം ഉണ്ടായിരുന്നു സിവിൽ സ്റ്റേഷനിൽ. ആ സ്ഫോടനത്തിന് സമയ 2017 മെയ്യിലാണ് തോന്നുന്നുണ്ട്. ആ സമയത്ത് അതിനെ തുടർന്ന് വന്നിട്ടുള്ള ഒരു 2010 നവംബറിൽ, 2016 നവംബറിൽ അന്ന് അതിനെ തുടർന്ന് ഒരു ബോംബ് സ്ഫോടനം, അതിൽ ആരും കൊല്ലപ്പെട്ടിട്ടുള്ള വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് നാഷണൽ ന്യൂസായി വന്നു എന്ന് മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു പ്രസ്താവന ഒന്നും അത് ആ പ്രസ്താവന എങ്ങനെയായിരുന്നു? The recent bomb blast in Malappuram was a dress rehearsal for Islamic State. The district administration should be handed over to the army. എങ്ങനെയുണ്ട്? ഇവിടെ ചെറിയൊരു ബോംബ് ഒരു പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മലപ്പുറം ജില്ല ആർമിക്ക് വിട്ടുകൊടുക്കണമെന്ന് സുബ്രഹ്മണ്യ സ്വാമി ഡൽഹിയിൽ വെച്ച് പ്രസ്താവന നടക്കുന്ന രീതിയിലേക്ക് ഇവിടെ ചെറിയ ഒരു സ്ഫോടനം പോലും നടക്കാൻ അതിന് സാധിച്ചു എന്നത് കാണുമ്പോൾ എങ്ങനെയാണ് മലപ്പുറം ജില്ലയെ ദേശീയമായിട്ട് നാഷണൽ ലെവലിൽ എങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തുടർന്ന് തന്നെ BJPയുടെ ഒരു ഉടുപ്പി ചിക്മംഗ്ലൂർ MP-യുടെ ഒരു പ്രസ്താവന വന്നു. അത് ഈ CAAയുടെ പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അവർ പറഞ്ഞു, Kerala is taking baby step to become another Kashmir. Hindus of Kuttippuram panchayat of Malappuram was denied water supply as they supported CAA. കുറ്റിപ്പുറത്തുള്ള ആളുകൾ ഹിന്ദുക്കൾക്ക് വെള്ളം കൊടുക്കുന്നില്ല, കാരണം അവർ CAA അനുകൂലിച്ച കാരണമായിട്ട് എന്ന് നാഷണൽ മീഡിയയിൽ വരിക. മലപ്പുറത്തെ കുറ്റിപ്പുറത്തെ കുറിച്ച് തീർന്നില്ല. നിങ്ങൾ മലപ്പുറത്തെ കുറിച്ച് ജസ്റ്റ് ഗൂഗിൾ ചെയ്തൊരു ഗാന്ധി മലപ്പുറം എന്ന് പറഞ്ഞിട്ട് സന്ദീപ് ബാലകൃഷ്ണൻ ഒരു സ്പീച്ച് അവിടെ കാണും, ഒരു ഇന്റർവ്യൂ അവിടെ കാണും. ആ ഇന്റർവ്യൂ പറയുന്നത് എന്താ? There is a village in Malappuram where there is a sign board saying this village is under Sharia. Malappuram ജില്ലയിൽ ഒരു വില്ലേജ് ഉണ്ട് പോലും, ആ വില്ലേജിൽ എഴുതിയിട്ടുണ്ട് ഈ വില്ലേജിൽ ശരിയ നിയമം നടപ്പാക്കിയിട്ടുണ്ട്. ഇന്നും യൂട്യൂബിൽ അടിച്ചാൽ കിട്ടുന്നത് എവിടേക്കാണ് ഇത്? അതേ, അതുകൊണ്ടാണ് പറയുന്നത് ഇത് കേവലം 150 അല്ലെങ്കിൽ 1.5 ടൺ 1.5 കിൻഡൽ സ്വർണം ഇവിടെ വന്നു എന്നുള്ളതോ 123 കോടിയുടെ കുഴൽപ്പണം വന്നു എന്നുള്ളതല്ല. നടന്നുകൊണ്ടിരിക്കുന്ന നെറേറ്റീവ്സ് നോക്കുമ്പോൾ കൃത്യമായി RSS Sangh Parivar ജനസംഘമൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയും അവർക്ക് ഊർജം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ് എന്നുള്ളതിൽ യാതൊരു ഒരു സംശയവുമില്ല. അതുപോലെ നമുക്കറിയാം മലപ്പുറം ജില്ലക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യമായുള്ള കോൺസ്പിറസി ഉണ്ട്. 93-ൽ നമുക്കറിയാം അന്ന് താനൂരിൽ വെച്ച് ഞാൻ കൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും ഈ ഒരു പരിപാടിയുമായിട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് മാത്രം ഉദ്ദേശമായിരുന്നു. ഈ പരിപാടിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ മുന്നേറ്റത്തിന്, ഈ ജനകീയ പ്രതിരോധ പരിപാടിക്ക് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.